Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിലും യു എ ഇയിലും രണ്ട് ദിവസമായി പെയ്യുന്ന ശക്തമായ മഴ ജനജീവിതത്തെ സാരമായി ബാധിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൗദിയിൽ ശനിയാഴ്ച തുടങ്ങിയ കനത്ത മഴ രാജ്യത്തിന്റെ പല ഭാഗങ്ങളെയും സാരമായി ബാധിച്ചു. പല പ്രദേശങ്ങളിലും ജനജീവിതം തടസ്സപ്പെട്ടു. രാജ്യത്ത് കനത്ത മഴ തുടരുമെന്നും ചില പ്രദേശങ്ങളിൽ ജനങ്ങൾ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഞായറാഴ്ച മുന്നറിയിപ്പ് നൽകി. മക്ക ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ പേമാരി വലിയ തോതിൽ ബാധിച്ചു. അസീർ, അൽബഹ, ജീസാൻ, കിഴക്കൻ മക്ക, മദീന എന്നീ ഉയർന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള തെക്ക് പടിഞ്ഞാറൻ, പടിഞ്ഞാറൻ സൗദി അറേബ്യയിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ മഴയും ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മദീനയിൽ കഴിഞ്ഞ ദിവസം രാത്രി രണ്ട് മണിക്കൂറിനുള്ളിൽ കാറ്റ് നൂറ് കിലോമീറ്റർ വേഗതയിലും അടിച്ചു വീശിയതായും മുപ്പത്തിനാല് മില്ലിമീറ്റർ മഴ പെയ്തതായും ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ വക്താവ് ഹുസൈൻ അൽ ഖഹ്താനി അഭിപ്രായപ്പെട്ടു. ജബൽ ഉഹുദിൽ മുപ്പത്തേഴ് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. വാഹനമോടിക്കുന്നവർ അപകട സാധ്യതയുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കണമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊടുങ്കാറ്റ് ആഴ്ചയിലുടനീളം തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അധികൃതർ മുന്നറിയിപ്പ് നൽകി. യു എ ഇയിൽ ഒക്ടോബർ മാസത്തിലേക്കുള്ള പെട്രോൾ, ഡീസൽ വിലയുടെ പുതുക്കിയ നിരക്കുകൾ പ്രഖ്യാപിച്ചു. പെട്രോൾ വിലയിൽ ഈ മാസവും കുറവ് രേഖപ്പെടുത്തി. ഒക്ടോബർ ഒന്ന് മുതൽ പുതിയ പുതുക്കിയ നിരക്ക് പ്രാബല്യത്തിൽ വരും. സൂപ്പർ നയൻറ്റി എയ്റ്റ് പെട്രോൾ ലിറ്ററിന് രണ്ട് പോയിന്റ് ആറ് ആറ് ദിർഹമാണ്. സെപ്റ്റംബർ മാസത്തെ രണ്ട് പോയിന്റ് ഒമ്പതിൽ നിന്നും കുറവ് വരുത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ നയൻറ്റി ഫൈവ് പെട്രോളിന് ലിറ്ററിന് രണ്ട് പോയിന്റ് അഞ്ച് നാല് ദിർഹം. മുൻവില രണ്ട് പോയിന്റ് എട്ട് ഏഴ് എട്ടായിരുന്നു. E plus ninety one petrol ലിറ്ററിന് രണ്ട് പോയിന്റ് നാല് ഏഴ് ദിർഹം. സെപ്റ്റംബർ മാസത്തിൽ രണ്ട് പോയിന്റ് ഏഴ് ഒന്നായിരുന്നു. ഡീസൽ ലിറ്ററിന് രണ്ട് പോയിന്റ് ആറ് ദിർഹമാണ്. മുന്നത്തെ വില രണ്ട് പോയിന്റ് ഏഴ് എട്ട് ദിർഹമായിരുന്നു. സെപ്റ്റംബറിൽ അന്താരാഷ്ട്ര ക്രൂഡ് ഓയിൽ നിരക്കുകൾ കുറഞ്ഞതിനെ തുടർന്നാണ് പുതുക്കിയ നിരക്കിൽ ഇന്ധനവില കുറവ് വരുത്തിയത്. ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില ശരാശരി ബാരലിന് എഴുപത്തിമൂന്ന് ഡോളറിലായി. സൗദി അറേബ്യ ഉൽപ്പാദനം കൂട്ടാൻ പദ്ധതിയിടുന്ന വാർത്തകളും ഈ കുറവിന് കാരണമായി കരുതുന്നു. ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ അക്തർ വിലായത്തിൽ നടന്ന നൂതന അഗ്രി ടൂറിസം പരിപാടിയായ റുമാന ഫെസ്റ്റിവലിന്റെ രണ്ടാം പതിപ്പിൽ അൻപത്തൊന്നായിരത്തി എഴുപത്തെട്ട് പേർ സന്ദർശിച്ചു. കഴിഞ്ഞ വർഷം നടന്ന പ്രഥമ പരിപാടിയിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് പേർ മാത്രമായിരുന്നു സന്ദർശകരായി എത്തിയത്. സേഹ്ഗിത്ന ഗ്രാമത്തിലെ ജാനൻ ഫാമിലായിരുന്നു റുമാന പരിപാടികൾ നടന്നത്. വ്യക്തികൾ മുതൽ കുടുംബങ്ങൾ വരെ എല്ലാ സന്ദർശകർക്കും അനുയോജ്യമായ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളും അനുഭവങ്ങളുമാണ് ഇവന്റിൽ ഒരുക്കിയിരുന്നത്. വിനോദം, മാതളനാരങ്ങ വിൽപ്പന, ഭക്ഷണം, പാനീയങ്ങൾ എന്നിവയും വിപുലമായ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിത കോണുകളും ഇവിടെ സജ്ജീകരിച്ചിരുന്നു.
ലബനനിൽ കരയുദ്ധത്തിനൊരുങ്ങുന്ന ഇസ്രായേൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയ്ക്ക് പിന്നാലെ മറ്റൊരു മുതിർന്ന നേതാവിനെ കൂടി വധിച്ചു. ഹിസ്ബുള്ള സെൻട്രൽ കൗൺസിൽ ഉപമേധാവി നബീൽ ഖൗറിക്കിയാണ് ശനിയാഴ്ച വൈകിട്ട് ബെയ്റൂത്തിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മരണം ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. അതിനിടെ യമനിലും ഇസ്രായേൽ ആക്രമണം നടത്തി. ഒരാഴ്ചക്കിടെ രാജ്യത്ത് വധിക്കപ്പെടുന്ന ഏഴാമത്തെ മുതിർന്ന ഹിസ്ബുള്ള നേതാവാണ് ഇദ്ദേഹം. ഹസൻ നസ്രുള്ള വധം രാജ്യത്തും പുറത്തും കനത്ത പ്രതിഷേധാഗ്നി നടത്തുകയും പ്രതികാരത്തിന് സമ്മർദ്ദം ശക്തമാവുകയും ചെയ്യുന്നതിനിടയിലാണ് ഇസ്രായേൽ തുടരുന്ന കനത്ത ആക്രമണം. ഞായറാഴ്ച മാത്രം ഇരുന്നൂറ്റി പതിനാറ് കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അറുപത്തൊമ്പത് പേരാണ് മരണപ്പെട്ടത്. ബിഖ താഴ്വര, സിറിയൻ അതിർത്തിയിലെ അൽഖുസൈർ എന്നിവിടങ്ങളിലും യുദ്ധവിമാനങ്ങളും ആക്രമണം നടത്തി. ബെയ്റൂത്തിൽ ഹിസ്ബുള്ള ബദർ വിഭാഗം കമാൻഡർ അബു അലി റിദയെ ലക്ഷ്യമിട്ടതായും ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇതിനിടെ വെള്ളിയാഴ്ച ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ട ആക്രമണത്തിൽ സൈനിക കമാൻഡർ അലി കറക്കി മരിച്ചതായും ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. ദിവസങ്ങൾക്കിടെ ലബനനെ ഉലച്ച വ്യോമാക്രമണത്തിൽ നൂറ്റൻപത്താറ് സ്ത്രീകളും എൺപത്തിയേഴ് കുട്ടികളുമടക്കം ആയിരത്തി മുപ്പത് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തലസ്ഥാന നഗരത്തിൽ നിന്നടക്കം ലക്ഷങ്ങൾ പലായനം ചെയ്തതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രായേലിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഹിസ്ബുള്ളയും ആക്രമണം നടത്തി. അതേസമയം വെള്ളിയാഴ്ച വധിക്കപ്പെട്ട ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ മൃതദേഹം ഭൂഗർഭ ആസ്ഥാനത്ത് നിന്നും ശനിയാഴ്ച വൈകിട്ടോടെ വീണ്ടെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയതായി അധികൃതർ അറിയിച്ചു. യമനിൽ ഹൂതി ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് വ്യോമാക്രമണം നടത്തിയത്. ഹുദൈദ, റാസ് ഈസ നഗരങ്ങളിലെ ഊർജ നിലയങ്ങളിലും തുറമുഖങ്ങളിലുമായ ആക്രമണങ്ങളിൽ നാലു പേരാണ് മരിച്ചത്. ശനിയാഴ്ച ഇസ്രായേലിലെ ബെൻഗുറിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ട് ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ അയച്ചിരുന്നു. ഇതിനു തിരിച്ചടിയായാണ് വ്യോമാക്രമണം. യുദ്ധം വ്യാപിക്കുന്നതിന്റെ സൂചനയായാണ് നിരീക്ഷകർ ആക്രമണത്തെ വിലയിരുത്തുന്നത്. ഒമാനിലെ ഉന്നത വിദ്യാഭ്യാസം, ശാസ്ത്ര ഗവേഷണം, ഇന്നൊവേഷൻ മന്ത്രാലയം നിരവധി ഗവർണറേറ്റുകളിൽ പഠനങ്ങൾ താൽക്കാലികമായി ഓൺലൈനിലേക്ക് മാറ്റി. സെപ്റ്റംബർ മുപ്പത് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ തീരുമാനം South Batinah, Dakhiliya, North Sharqiya, Dhahira, Muscat ഗവർണറേറ്റിന്റെ തെക്കൻ പ്രദേശങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ബാധകമാകുന്നത്. ഇന്ന് ഉച്ചകഴിഞ്ഞുള്ള കനത്ത മഴയെക്കുറിച്ച്, പ്രത്യേകിച്ച് അൽ ഹജർ പർവ്വതനിരകൾക്ക് സമീപമുള്ള പ്രദേശങ്ങളെ ബാധിക്കുന്ന അപകടകരമായ സാഹചര്യത്തെക്കുറിച്ച് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്നാണ് ഈ അറിയിപ്പ്. ഇന്ത്യ കയറ്റുമതി നിരോധനം നീക്കം ചെയ്തതോടെ യു എ ഇയിൽ ബസ്മതി ഇതര അരിയുടെ വില ഇരുപത് ശതമാനം വരെ കുറഞ്ഞേക്കും. എല്ലാ വർഷവും ഇന്ത്യയിൽ നിന്നാണ് യു എ ഇയിലേക്ക് ഏറ്റവും കൂടുതൽ അരി കയറ്റുമതി ചെയ്യുന്നത്. അതേസമയം ശനിയാഴ്ചയാണ് ബസ്മതി ഇതര വെള്ള അരിയുടെ കയറ്റുമതി വിലക്ക് നീക്കി ഇന്ത്യ പുതിയ തീരുമാനം പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ നിന്നും ഒരു ടൺ അരിക്ക് നാൽപ്പതിനായിരം രൂപ എന്ന അടിസ്ഥാന വിലയിലാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യൻ പാടശേഖരത്തിൽ മികച്ച വിളവിന്റെ ഫലമായി കയറ്റുമതി തീരുവകളും ഇന്ത്യ നീക്കിയതായി റിപ്പോർട്ടുകളുണ്ട്.
ജോലി സമയം കുറയ്ക്കുന്നത് ജീവനക്കാരുടെ ക്ഷേമവും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കുമെന്ന് യു എ ഇയിലെ ആരോഗ്യ വിദഗ്ധർ. ജോലിയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് തൊഴിലാളികളുടെ ജോലി സമയം ക്രമീകരിക്കാൻ പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. ആളുകൾക്ക് അവരുടെ കുടുംബത്തോടൊപ്പം വിശ്രമിക്കാനും ആസ്വദിക്കാനും കൂടുതൽ സമയം നൽകുന്നത് മാനസിക ക്ഷേമത്തിന് മികച്ചതാണെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഖത്തറിൽ സർക്കാർ ജീവനക്കാരുടെ ഓഫീസ് സമയത്തിലെ പുതിയ ക്രമീകരണം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഡ്യൂട്ടിക്ക് പ്രവേശിക്കേണ്ട സമയവും വനിതാ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും പുതിയ ക്രമീകരണത്തിലുണ്ട്. ഇതുവരെ രാവിലെ ഏഴ് മുതൽ ആരംഭിച്ചിരുന്ന സർക്കാർ ഓഫീസ് സമയവും ഇതോടെ മാറും. സർക്കാർ ജീവനക്കാർ രാവിലെ ആറ് മുപ്പതിനും എട്ട് മുപ്പതിനുമിടയിലുള്ള സമയത്ത് ഡ്യൂട്ടിയിൽ പ്രവേശിച്ചാൽ മതി. എന്നാൽ ഡ്യൂട്ടിയിൽ പ്രവേശിച്ചതു മുതൽ തുടർച്ചയായി ഏഴ് മണിക്കൂർ ജോലിയെടുത്തിരിക്കണം. നിലവിലുള്ള രീതി അനുസരിച്ച് രാവിലെ ഏഴ് മുതൽ രണ്ട് മണിവരെയായിരുന്നു സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തന സമയം. ഇനി ഈ സമയക്രമം ബാധകമല്ല. എന്നാൽ ഷിഫ്റ്റ് സമ്പ്രദായത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. പുതിയ പരിഷ്കാരത്തിൽ അംഗവൈകല്യമുള്ളവർ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് ജോലി സമയത്തിൽ രണ്ട് മണിക്കൂർ അധിക ഇളവ് ലഭിക്കും. അവർ അഞ്ചു മണിക്കൂർ ജോലി ചെയ്താൽ മതി. സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ജോലിയും കുടുംബങ്ങൾക്കൊപ്പമുള്ള ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നതോടൊപ്പം ജോലിക്കായുള്ള അമ്മമാർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവരെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിഷ്കാരം. ഇന്നു മുതൽ നിലവിൽ വന്ന പുതിയ രീതി അനുസരിച്ച് ഓരോ സർക്കാർ സ്ഥാപനങ്ങളിലെ അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റിലെ മുപ്പത് ശതമാനം വരെ ജീവനക്കാർക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാം. ദേശീയ ഗെയിംസിന്റെ മൂന്നാം പതിപ്പ് ഒക്ടോബർ മൂന്നിന് റിയാദിൽ ആരംഭിക്കും. ഒക്ടോബർ പതിനേഴ് വരെ നീളുന്ന കായിക മാമാങ്കത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് റിയാദിലെ ബോളിവാർഡ് സിറ്റി വേദിയാകും.